മനമുരുകി പ്രാർത്ഥിച്ചിടാ ദിനവും തവ സവിധേ യാചിച്ചിടാ. മനമുരുകി പ്രാർത്ഥിച്ചിടാ ദിനവും തവ സവിധേ യാചിച്ചിടാ. തകർന്ന ഹൃദയം കാണുന്ന ദൈവം, തകർന്ന ഹൃദയം കാണുന്ന ദൈവം, മനസ്സലിവുള്ളവൻ കരുണയൻ കടലായി തണലായി അരികിൽ കൂട്ടിനുണ്ട്. മനസ്സലിവുള്ളവൻ കരുണയൻ കടലായി തണലായി അരികിൽ കൂട്ടിനുണ്ട്. ഞാനൊന്നു കരയുമ്പോൾ അരികിലണഞ്ഞ അമ്മയെപ്പോലവൻ വാത്സല്യമേകും. ഞാനൊന്നു കരയുമ്പോൾ അരികിലണഞ്ഞ അമ്മയെപ്പോലവൻ വാത്സല്യമേകും. ഇടറുന്ന പാതയിൽ തളരുന്ന പാദങ്ങൾ തഴുകിത്തലോടുമെന്നാത്മനാഥൻ. ഇടറുന്ന പാതയിൽ തളരുന്ന പാദങ്ങൾ തഴുകിത്തലോടുമെന്നാത്മനാഥൻ. മനമുരുകി പ്രാർത്ഥിച്ചിടാ ദിനവും തവ സവിധേ യാചിച്ചിടാ. മനമുരുകി പ്രാർത്ഥിച്ചിടാ ദിനവും തവ സവിധേ യാചിച്ചിടാ.
Praise the Lord. അനുദിന വചനം. Will God change the word? ദൈവം വാക്കുമാറുമോ? പുറപ്പാടിന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. Book of Exodus chapter thirty three verse fifteen. And he said unto him, If thy presence go not with me, carry us not up hence. അവൻ അവനോട്, തിരുസാന്നിധ്യം എന്നോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്നും പുറപ്പെടുവിക്കരുതേ. ആമേൻ. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുന്നാണല്ലോ തിരുവചനം ഞങ്ങൾക്കായി എഴുതി തന്നത്. പരിശുദ്ധാത്മാവ് ദൈവമേ, ഈ തിരുവചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. അപ്രകാരം അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ചിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Will God change the word? ദൈവം വാക്ക് മാറുമോ? നാം എപ്പോഴും കേൾക്കുന്ന വചനമാണ് ദൈവം വാക്ക് മാറുകയില്ല എന്ന്. ഒരു പാട്ടുണ്ടല്ലോ, ഈ മൺമാറും വെൺമാറും ലോകരെല്ലാം വാക്കുമാറും, എൻ്റെ യേശു വാക്ക് മാറാത്തവൻ എന്ന്. ആ വരികൾ പോലെ തന്നെയാണ് കർത്താവിൻ്റെ വാക്കും. കൂടെയുള്ളവർ വാക്കുമാറിയാലും ലോകർ വാക്കുമാറ്റിയാലും മാറാതെ മാറോട് ചേർത്തണയ്ക്കുന്ന ഒരു ദൈവിക സാന്നിധ്യം, അതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തരാക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നത്. കർത്താവ് വാക്ക് പറഞ്ഞു, ലോകാന്ത്യത്തോളം ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. അതാണ് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവായ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്, വാഗ്ദത്തം എന്ന് പറയുന്നത്, ലോകാന്ത്യത്തോളം ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഇങ്ങനൊരു വാക്ക് ഈ ഭൂമിയിൽ ആരും തന്നെ പറഞ്ഞിട്ടില്ല, ആർക്കും പറയാനും സാധിക്കത്തില്ല. കാരണം യേശു പൂർണ്ണ ദൈവമായിരുന്നു, പൂർണ്ണ മനുഷ്യനുമായിരുന്നു. സ്തോത്രം. യേശു ദൈവമല്ല എന്ന് പറഞ്ഞു നടക്കുന്നവരുണ്ട്. അവരെക്കുറിച്ച് വചനത്തിന് പറയാനുള്ളത്, ദൈവത്തിൻ്റെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ദൈവീകത നിഷേധിക്കുന്നവരാണ് അന്തിക്രിസ്തുക്കൾ. അങ്ങനെ ഒത്തിരി ക്രിസ്തുക്കൾ ഭൂമിയിൽ കറങ്ങുന്നുണ്ട്. എന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം യേശു മാത്രമാണ് ദൈവം. എത്ര ദൈവങ്ങൾ പുതിയതായിട്ട് വന്നാലും ഇനി വരാൻ കിടന്നാലും ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂ. അത് വാക്കുമാറാത്ത നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നമ്മുടെ ദൈവത്തിന് വാക്കുമാറാൻ കഴിയുകയില്ല. എന്നാൽ പ്രാർത്ഥനയുടെയും കണ്ണീരിൻ്റെയും മുൻപിൽ നമ്മുടെ ദൈവം വാക്കുമാറാം. അതിന് ധാരാളം തെളിവുകൾ ദൈവം, പരിശുദ്ധാത്മാവ് ദൈവം എഴുതിത്തന്ന തിരുവചന ഭാഗങ്ങളിലുണ്ട്, തിരുവചനത്തിലുണ്ട്. ഉദാഹരണത്തിന് മോശയുടെ ജീവിതം തന്നെ നമുക്കെടുക്കാം. മോശ ഇസ്രായേൽ പർവ്വതത്തിൽ നാൽപ്പത് ദിവസം ദൈവിക സംസർഗത്തിൽ ആയിരുന്നപ്പോൾ താഴെ ഇസ്രായേൽ ജനം ദൈവത്തെ മറന്ന് അഹറോന്റെ നേതൃത്വത്തിൽ അവർക്ക് ആരാധിക്കുവാൻ സ്വർണം കൊണ്ട് ഒരു കാളക്കുട്ടിയെ ഉണ്ടാക്കി ദൈവമായി ആരാധിച്ചു. കർത്താവ് അവരെ ദുശാഠ്യമുള്ള ജനമായി കണ്ടു.
കർത്താവിൻ്റെ കോപം അവരുടെ മേൽ ജ്വലിച്ചു, കർത്താവ് അവരെ ദഹിപ്പിച്ചു കളയും എന്ന് പറഞ്ഞു. എന്നാൽ മോശ ദൈവത്തിൻ്റെ സന്നിധിയിൽ കർത്താവിനോട് ഈ അനർത്ഥം അവർക്ക് വരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചു. മോശ ഒന്നുകൂടി പറഞ്ഞു. ആ വാക്യമാണ് നമ്മൾ വായിച്ചത്, പുറപ്പാട് മുപ്പത്തിമൂന്ന് പതിനഞ്ച്. തിരുസാന്നിധ്യം എന്നോട് കൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്നും പുറപ്പെടുവിക്കരുതേ എന്ന്. Because the presence of the Lord makes us difference. ദൈവിക സാന്നിധ്യമാണ് നമ്മളെ മറ്റുള്ളവരും വ്യത്യസ്തരാക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒന്ന് കൈപിടിച്ചോ അല്ലെങ്കിൽ ഒന്ന് നോക്കിയോ അല്ലെങ്കിൽ നെഞ്ചത്ത് കൈവച്ചോ എന്ന് പറ, ഞാൻ സാധാരണക്കാരനല്ലെന്ന് പറ. നമ്മൾ സാധാരണക്കാരല്ലെന്ന് പറ. നമ്മൾ വ്യത്യസ്തരാണ്. Why? Because the presence of the Lord will come with us wherever we go. മോശയുടെ ഉള്ളുരുകി പ്രാർത്ഥന കർത്താവ് കേട്ടു. മോശയോട് കർത്താവ് പറഞ്ഞു, പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനാല്, അതിന് ദൈവം എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് അരുളി ചെയ്തു. സ്തോത്രം. വളരെ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്കാണ്. സ്വസ്ഥതയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന അനേകരിപ്പോഴെന്നെ കേൾക്കുന്നുണ്ട്. ഈ പ്രഭാതത്തിൽ ദൈവം തരുന്ന ഒരു സ്പെഷ്യൽ മന്നായാണ്, എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. ഞാൻ നിന്റെ കുടുംബത്തിന് സ്വസ്ഥത നൽകും, ഞാൻ നിന്റെ തലമുറകൾക്ക് സ്വസ്ഥത നൽകും, ഞാൻ നിന്റെ എല്ലാ വിഷയങ്ങൾക്കും സ്വസ്ഥത നൽകുമെന്ന് കർത്താവ് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാക്ക് മാറില്ലേ? മാറത്തില്ലേ? യേശുവിൻ്റെ നാമത്തിൽ ആ ദൈവിക സാന്നിധ്യം കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. ആ ഭയം വിട്ടുമാറട്ടെ. നാളെക്കുറിച്ചുള്ള ആകുലതകൾ മനസ്സിൽ നിന്ന് മാറിപ്പോട്ടെ. കർത്താവ് പറഞ്ഞ വാക്ക് പ്രാർത്ഥനയുടെ മുൻപിൽ കർത്താവ് മാറ്റിക്കളഞ്ഞു. മോശയുടെ ഹൃദയം നീറിയ പ്രാർത്ഥന ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചു. ഒരു വിശ്വാസിയുടെ പ്രാർത്ഥന ദൈവം നിശ്ചയിച്ച കാര്യങ്ങളെ മാറ്റും. മറ്റൊരു ഉദാഹരണം നമുക്കെടുക്കാം. ഹിസ്കിയ രാജാവിൻ്റെ ജീവിതം തന്നെ. ഹിസ്കിയ രാജാവിന് മരിക്കത്തക്ക രോഗം വന്നപ്പോൾ യെശയ്യാ പ്രവാചകൻ ഹിസ്കിയ രാജാവിൻ്റെ അടുക്കൽ വന്ന ദൈവത്തിൻ്റെ ദൂതൻ പറഞ്ഞു, നീ മരിച്ചു പോകും, സൗഖ്യമാകുകയില്ല. അതിനാൽ ഗൃഹകാര്യം ക്രമത്തിലാക്കുവാൻ രാജാവിനോട് പറഞ്ഞു പ്രവാചകൻ തിരിഞ്ഞു നടന്നു. അപ്പോൾ ഹൃദയമുരുകി ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ചു വച്ച് കർത്താവിനോട് നിലവിളിച്ചു. ആ നിലവിളിയിലും പ്രാർത്ഥനയിലും ദൈവം വാക്കുമാറ്റി, നീ സൗഖ്യമാകുകയില്ല, മരിച്ചു പോകും എന്നറിയിച്ച ദൈവം കണ്ണീരോടുകൂടെയുള്ള രാജാവിൻ്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ വാക്കുമാറ്റി. യെശയ്യാ പ്രവാചകൻ ആ പരിസരം വിടുന്നതിന് മുമ്പേ കർത്താവ് തിരിച്ചു വിളിച്ചിങ്ങനെ ദൂതറിയിച്ചു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടിൻ്റെ അഞ്ചിൽ ആ ദൂതുണ്ട്, നീ ചെന്ന് ഹിസ്കിയാവിനോട് പറയേണ്ടത്, നിന്റെ പിതാവായ ദാവീദിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. ഞാൻ നിന്റെ ആയുസ്സിനോട് പതിനഞ്ച് സംവത്സരം കൂട്ടും.
എന്ന് പറഞ്ഞു. ആമേൻ. ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥനയ്ക്ക് മുമ്പിൽ മനസ്സുരുകുന്നൊരു ദൈവം. പ്രാർത്ഥന കേൾക്കാതിരിക്കാൻ നാം വിളിച്ച് അപേക്ഷിക്കുന്ന ദൈവം മൂകവിഗ്രഹമല്ല. അവന് ചെവിയുണ്ട്, അവൻ കേൾക്കും. കണ്ണുണ്ട്, കാണും. കൈയുണ്ട്, സ്പർശിക്കും. മനുഷ്യനിർമ്മിതമായ വിഗ്രഹങ്ങളൊന്നും നീ എത്ര തലം കുത്തിക്കിടന്ന് പ്രാർത്ഥിച്ചാലും കേൾക്കില്ല. കാരണം അവയ്ക്ക് കണ്ണുണ്ട് കാണുന്നില്ല, അവയ്ക്ക് ചെവിയുണ്ട് കേൾക്കുന്നില്ല, അവയ്ക്ക് കൈയുണ്ട് സ്പർശിക്കുന്നില്ല, അവയ്ക്ക് കാലുണ്ട് നടക്കുന്നില്ല. അവയെ ഉണ്ടാക്കിയവർ അവനെപ്പോലെ ആയിത്തീരുമെന്നാ പറഞ്ഞു വചനം പറയുന്നത്. പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ജീവനുള്ള ദൈവത്തോടാണ്. ഉള്ളമുരുകിയുള്ള പ്രാർത്ഥനയുടെ മുൻപിൽ പറഞ്ഞ വാക്ക് ദൈവം മാറ്റും മാറ്റും. ഇതാണ് ഒരു വിശ്വാസിയുടെ പ്രാർത്ഥനയുടെ വീര്യം. മരിച്ചുപോകും എന്ന് പറഞ്ഞ ദൈവം തന്നെ ഹിസ്കിയാവിന് ആയുസ് പതിനഞ്ച് സംവത്സരം നീട്ടിക്കൊടുക്കുന്നു. ദൈവം പോലും തീരുമാനിച്ചിരിക്കുന്ന വിഷയങ്ങളെ കണ്ണീരോടെയുള്ള അപേക്ഷയിൽ മാറ്റും. വിശ്വാസിയുടെ പ്രാർത്ഥനയ്ക്ക് അത്ര വലിയ ശക്തിയുണ്ട്. എന്നോട് ചേർന്നൊരു ആമേൻ പറയാം. ആമേൻ. ദൈവം വാക്ക് മാറ്റുമോ? Will God change his word? ഒരിക്കലുമില്ല. വാക്ക് പറഞ്ഞാൽ വാക്കാണ്. തൻ്റെ മക്കളുടെ കണ്ണീരിൻ്റെ ആ കണ്ണുനീരിൻ്റെ അവസ്ഥയെ കാണാതെ കടന്നു പോകാത്തൊരു ദൈവം കണ്ണീര് തുടച്ചു മാറ്റും. ആശ്വാസത്തിൻ്റെ കരം വെച്ച് നമ്മളെ ആശ്വസിപ്പിക്കും. അതുകൊണ്ടാണ് വിളിക്കുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. Come to me and I will comfort you. ആശ്വാസദായകൻ കർത്താവ് മാത്രമാണ്. സകല ഭാരവുമായി അകന്നു പോകാതെ സകല ഭാരവും അവൻ്റെ മേലിൽ ഇട്ടുകൊണ്ട് അവിടുന്ന് അരുളി ചെയ്യുന്ന ദൈവിക ശബ്ദം കേൾക്കാനുള്ള ഹൃദയ ഒരുക്കത്തോടെ അവിടുത്തെ സന്നിധിയിലായിരിക്കാം. ആരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്? പാപിയുടെ പ്രാർത്ഥനയല്ല, നീതിമാന്റെ പ്രാർത്ഥന. ഇനി പാപിയുടെ പ്രാർത്ഥന എപ്പോൾ കേൾക്കുമെന്നറിയാവോ? അവൻ മാനസാന്തരപ്പെട്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം കൊടുത്തിരിക്കും. സ്തോത്രം. അങ്ങനെയും മാനസാന്തരപ്പെട്ട പാപിയുടെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട്. സ്തോത്രം. നമുക്ക് നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. മനമുരുകി പ്രാർത്ഥിച്ചിടാം. ദൈവസന്നിധിയിൽ ആ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. നിത്യനും പരിശുദ്ധനുമായ ഞങ്ങളുടെ സ്വർഗ്ഗീയ പിതാവേ, ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ, നിന്റെ മക്കളായ ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് എപ്പോഴും അവിടുന്ന് പുത്രൻ വഴി ഉത്തരം തരുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ ആയുസിന്റെ ഒരു ദിനം കൂടെ കാണുവാനും കഴിഞ്ഞ രാത്രിയിലെ ഉറക്കത്തിൽ ഉറങ്ങാതെ മയങ്ങാതെ ഞങ്ങളെ ഉള്ളം കയ്യിൽ വഹിച്ചതുകൊണ്ട് ആരോഗ്യത്തോടെ തിരുമുഖം കണ്ടുണരുവാൻ ഞങ്ങളെ സഹായിച്ചതിനായി നന്ദി പറയുന്നു. ഒരുമനപ്പെട്ടുകൊണ്ട് അടിയങ്ങൾ തിരുസന്നിധിയിൽ നിൽക്കുന്നു. നീതിമാന്റെ പ്രാർത്ഥന ശ്രദ്ധയുള്ള പ്രാർത്ഥന. അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ ഞങ്ങളെ നീതീകരിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥനയോടെ യാചനയോടെ നിൽക്കുവാൻ തരുന്ന ഭാഗ്യത്തിനായി സ്തോത്രം. ഇത്രത്തോളം ഞങ്ങളെ മാനിച്ച് ഇവിടം വരെ കൊണ്ടുവന്നതിനായി സ്തോത്രം. തുടർന്ന് അവിടുത്തെ ചിറൻ കീഴിൽ ഞങ്ങളെ മറയ്ക്കണമേ. ഞങ്ങളൊരാവശ്യം പറയുന്നതിന് മുമ്പ് തന്നെ അത് ഇന്നതെന്ന് അറിഞ്ഞനുഗ്രഹിക്കുന്ന ദൈവമേ, അവിടുന്ന് നൽകിയിട്ടുള്ള എല്ലാ നന്മകൾക്കുമായി സ്തോത്രം. എല്ലാ ദൈവിക കൃപാവരങ്ങൾക്കായി നന്ദി പറയുന്നു. കൂട്ടായ്മയോടെ ഞങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കൂട്ടായ്മയിൽ സമർപ്പിക്കപ്പെടുന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്കും അവിടുന്ന് മറുപടി തരുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധ വർഗമായി തന്നെ മക്കൾ വളർന്നു വരുവാൻ കൃപ ചെയ്യണം. ഹല്ലേലൂയ. ദൈവമേ, ശദ്രക്ക് മേശക്ക് അബേദ്നെഗോ ഈ വിശുദ്ധ ബാലന്മാരെ പോലെ ഞങ്ങളുടെ തലമുറകളും അവിടുത്തോട് ചേർന്ന് നടക്കുവാൻ മക്കളെ സഹായിക്കണമേ. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള ഞങ്ങളുടെ മക്കളെ തിരുക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവമേ. ഹല്ലേലൂയ. അവരുടെ മുഖം ലജ്ജിച്ചു പോകാതെ അവരുടെ ഹൃദയങ്ങളുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞ് അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവരെ മാനിക്കണമേ ദൈവമേ. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി സ്തോത്രം. വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഈ അവസ്ഥയിൽ സ്തോത്രം, ശാരീരികമായ വേദനകൾ ഉണ്ടെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ അവിടുന്ന് ശക്തി പകരുന്നതിനായി സ്തോത്രം അപ്പ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അവിടുന്ന് സൗഖ്യദായകനാണല്ലോ. അവിടുത്തെ അടിപ്പിണരുകളാൽ ഓരോ മക്കൾക്കും പൂർണ്ണ സൗഖ്യം അവിടുന്ന് കൊടുത്തിരിക്കയാൽ സ്തോത്രം. ഇന്നത്തെ ഞങ്ങളെല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കയാൽ സ്തോത്രം. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. രോഗത്താൽ വലയുമ്പോൾ അരികിലണഞ്ഞ താതനെ പോലവൻ ആശ്വാസമേകും. രോഗത്താൽ വലയുമ്പോൾ അരികിലണഞ്ഞ താതനെ പോലവൻ ആശ്വാസമേകും. തകരുന്ന മാനസം തളരുന്ന ദേഹിയും തഴുകിത്തലോടുമെൻ യേശുനാഥൻ. തകരുന്ന മാനസം തളരുന്ന ദേഹിയും തഴുകിത്തലോടുമെൻ യേശുനാഥൻ. മനമുരുകി പ്രാർത്ഥിച്ചിടാം ദിനവും തവ സവിധേ യാചിച്ചിടാം. മനമുരുകി പ്രാർത്ഥിച്ചിടാം ദിനവും തവ സവിധേ യാചിച്ചിടാം. തകർന്ന ഹൃദയം കാണുന്ന ദൈവം, തകർന്ന ഹൃദയം കാണുന്ന ദൈവം, മനസ്സലിവുള്ളവൻ കരുണയിൻ കടലായി തണലായി അരികിൽ കൂട്ടിനുണ്ട്. മനസ്സലിവുള്ളവൻ കരുണയിൻ കടലായി തണലായി അരികിൽ കൂട്ടിനുണ്ട്.